Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ഡേ ഇൻ my life ആണെന്ന് പറയാം. അപ്പം ഞാനിത് ഈസ്റ്റർ ദിവസത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നൊരു വീഡിയോ കേട്ടോ. അപ്പം ഞാൻ ഹോസ്റ്റലിലായിരുന്നതുകൊണ്ട് എനിക്കിത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്യാനായിട്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈസ്റ്റർ ദിവസം നമുക്ക് പള്ളി പോകാൻ വേണ്ടിയിട്ട് അലോട്ടഡ് ആയിരുന്നു. അങ്ങനെ രാവിലെ ഞാൻ ഒരുങ്ങി സെറ്റൊക്കെ ആയിട്ട് പള്ളി പോവാണ്. അപ്പോൾ നമുക്ക് പള്ളി പോകേണ്ടവർക്കൊക്കെ ആ ഒരു ദിവസത്തിൽ പള്ളി പോവാം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഓട്ടോയ്ക്കാണ് പോകുന്നത്.
എൻ്റെ റൂമിൽ നിന്ന്
ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും മെറിയും ആണ് പോകുന്നത്. അപ്പം മെറിയെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, നിങ്ങൾ നേരത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഞങ്ങളുടെ കോളേജിൻ്റെ ഫ്രണ്ട് റോഡാട്ടോ ഇത്. നിറയെ പൂക്കളാണ്, നല്ലൊരു രസമുള്ള റോഡാണ്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാറൊക്കെ ഉണ്ട്. അടിപൊളിയാട്ടോ ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. ഇഷ്ടം പോലെ പൂക്കൾ, നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയ്ക്ക് ചെന്ന് പള്ളിയിലൊക്കെ കയറി പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ച് പൈസയൊക്കെ ഇട്ടു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ്.
വീണ്ടും ഞങ്ങൾ
ആ ഒരു ഓട്ടോയിൽ തന്നെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഓട്ടോച്ചേട്ടൻ അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ എൻ്റെ സീനിയേഴ്സാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളുടെ സീനിയേഴ്സാണ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഓട്ടോച്ചേട്ടൻ. ഓട്ടോച്ചേട്ടൻ ഇപ്പോൾ ഹായ് ഒക്കെ കാണിക്കാം. ഓട്ടോച്ചേട്ടനോട് വ്ളോഗൊക്കെ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ
അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, ബർഗർ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. വെയിലത്ത് ആ ഒരു വെയിലത്തും ചൂടത്തും ആ ഒരു മുടിയും കൂടെ അയച്ചിട്ടപ്പം ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബർഗർ കടയിൽ കയറി. അപ്പോഴാണ് പപ്സ് കണ്ടത്, നല്ല ചൂട് പപ്സ് കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ കയറിയിട്ട് എല്ലാവർക്കും ഓരോ ചിക്കൻ പപ്സും കൂടെ ഞങ്ങളിങ്ങനെ ഓർഡർ ചെയ്തു. ചൂട് കാരണം ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് അവസാനം ഞാൻ എൻ്റെ മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് ഷോളൊക്കെ എടുത്ത് ബാഗിൽ വെച്ച് കേട്ടോ. അതിനുശേഷം പപ്സൊക്കെ കഴിച്ചിട്ട് ബർഗറൊക്കെ ഞങ്ങൾ പാഴ്സലായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നേരെ ഞങ്ങൾ പോകുന്നത് വിശാൽ മാർട്ടിലേക്കാണ്. അവിടെ നിന്നാണ് ഞങ്ങൾ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുക്കാറുള്ളത്. ഹോസ്റ്റലിലേക്ക് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടുന്നുള്ള ബിസ്ക്കറ്റും അതുപോലെ തന്നെ ഡ്രസ്സുകളും ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ അവിടെ കിട്ടും നമുക്ക്. ഇപ്പം എല്ലാം ഉണ്ട്, ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ. ഡ്രസ്സിനാണെങ്കിലും നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ എല്ലാം നോക്കി മേടിക്കണം. ചിലതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പായിരിക്കും, ചില ചിലതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടാത്ത ടൈപ്പായിരിക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ ഡ്രസ്സുകളും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ബില്ലൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ നേരെ ബിരിയാണി കഴിക്കാൻ പോവാണ്. എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, അമ്പത് നോയമ്പ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ബിരിയാണി കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ റൂമിലുള്ള എല്ലാവർക്കും ബിരിയാണിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഹോസ്റ്റലിൽ വന്നു. ഹോസ്റ്റലിൽ വന്നതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ട് ദാ ഞാൻ സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞാൻ ആദ്യം ഇവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ പ്ലമ്മിൻ്റെ ടോണറാട്ടോ. അപ്പോൾ ഇത് പുതിയൊരു ടോണർ ഞാൻ വാങ്ങിയതാട്ടോ, അതുകൊണ്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിട്ടുപോയി. അങ്ങനെ അതൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ എൻ്റെ ഫേസിലേക്ക് ടോണർ അപ്ലൈ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഫേസൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കേട്ടോ, ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അപ്പം നല്ലൊരു ടോണറാണിത്. ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ റിവ്യൂ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓൾറെഡി ഞാനൊരു വീഡിയോയിൽ ഇതിൻ്റെ റിവ്യൂ ഇട്ടിട്ടുള്ളതാണ്. എന്നാലും ഞാൻ ഒന്നും കൂടി ഇതിൻ്റെ റിവ്യൂ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഈ ഒരു ടോണർ
എന്ന് പറയുമ്പോൾ നയാസിനമൈഡൊക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു ടോണറാണ്. ഇത് ഞാൻ ഫസ്റ്റ് ക്രൈയിൽ നിന്നായിരുന്നു കേട്ടോ വാങ്ങുന്നത്. അതിൻ്റെ അകത്ത് നിന്ന് വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നല്ല ഓഫറിൽ നമുക്ക് ഈ ഒരു ടോണർ അവൈലബിൾ ആയിരിക്കും. അങ്ങനെ നമ്മുടെ ആ ഒരു ടോണറൊക്കെ ഒന്ന് ഫേസിലേക്ക് അബ്സോർബായിട്ട് ഒന്ന് ഉണങ്ങുന്ന സമയം കൊണ്ട് നമുക്ക് ലിപ് ബാം അപ്ലൈ ചെയ്യാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഷുഗറിൻ്റെ ലിപ് ബാമാണ് കേട്ടോ. അപ്പോൾ ഷുഗർ എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ ലിപ് ബാമാണ് ഇത്. ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് അല്ല, മൊത്തം തീർന്നിരിക്കുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ അകത്തുനിന്ന് എൻ്റെ വിരലിട്ട് തോണ്ടി എടുത്തിട്ടാണ് ഞാൻ എൻ്റെ ചുണ്ടിൽ അപ്ലൈ ചെയ്യുന്നത്. നല്ലൊരു ടിൻറ്റുള്ളൊരു ലിപ് ബാമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ലോങ് ലാസ്റ്റിംഗ് അല്ല. അത് മാത്രമാണ് ഇതിൻ്റെ അകത്ത് എനിക്ക് ഇച്ചിരി ഇഷ്ടമില്ലാത്തൊരു ഫാക്ടർ എന്ന് പറയുന്നത്. പക്ഷെ നല്ല ടിൻറ്റും നമ്മുടെ ചുണ്ടിന് തരും. അതിനുശേഷം ഞാൻ ഡീകൺസ്ട്രക്റ്റിൻ്റെ വിറ്റമിൻ സി സെറമാണ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെ റിവ്യൂ കുറേ പേരെന്നോട് ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചും കൂടെ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് റിവ്യൂ ചെയ്യാം. ചുമ്മാ അധികം യൂസ് ചെയ്യാണ്ട് നമുക്ക് റിവ്യൂ പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ലല്ലോ. അപ്പം നല്ലവണ്ണം ആ ഒരു സിറം ഓൾമേ ഓൾമോസ്റ്റ് ഒരു മുക്കാൽ ഭാഗമൊക്കെ ആവട്ടെ, അപ്പോഴത്തേക്ക് ഞാനൊരു റിവ്യൂ ഇടാമെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ നമ്മുടെ ആ സിറമൊക്കെ നമ്മുടെ ഫേസിൽ ഒന്ന് നമ്മൾ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്, ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ വീട്ടിൽ നിന്ന്
ഹോസ്റ്റലിലേക്ക് വന്നൊരു സമയം ഞാൻ ആലോചിച്ചൊരു കാര്യമാണ്, ഹോസ്റ്റലിൽ ചെന്നിട്ട് എല്ലാ ദിവസവും പ്രോപ്പറായിട്ട് സ്കിൻ കെയർ ചെയ്യണമെന്നൊക്കെ. വന്നിട്ടുള്ള ആദ്യത്തെ ഒരു മാസം ഞാൻ പ്രോപ്പറായിട്ട് സ്കിൻ കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം ചില ദിവസങ്ങളൊക്കെ ഞാൻ സ്കിപ്പ് അടിക്കാൻ തുടങ്ങി. മനഃപൂർവ്വം സ്കിപ്പ് അടിക്കുന്നതല്ല, എന്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ കാണും. അങ്ങനെ അങ്ങനെ പതിയെ സ്കിപ്പാവാനൊക്കെ തുടങ്ങി. ഇനി എങ്ങനെയെങ്കിലും പഴയ പോലെ തന്നെ എല്ലാ ദിവസവും സ്കിൻ കെയർ നല്ല പ്രോപ്പറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ശ്രദ്ധിക്കണം. അങ്ങനെ എൻ്റെ നനഞ്ഞ മുടീനെയൊക്കെ ഒന്ന് ഞാനൊന്ന് തോർത്തിയെടുത്തതിന് ശേഷം ഞാൻ എൻ്റെ ഫേസിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ കുറേ പേര് ഏതാണ് ഈ ഒരു മോയ്സ്ചറൈസർ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെൻ്റെ ഒരു കസിൻ ബ്രദറ് സ്ലോവാക്കിയയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു മോയ്സ്ചറൈസറായിട്ടോ. അപ്പോൾ ഇതിവിടെ അവൈലബിൾ ആണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പം എന്നാലും നല്ല അടിപൊളിയായിട്ടുള്ള മോയ്സ്ചറൈസറാണ്, ജെൽ ബേസ്ഡ് മോയ്സ്ചറൈസറാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആവുന്ന തരത്തിലുള്ള ഒരു മോയ്സ്ചറൈസറാണ്. എൻ്റെ ഒരു ഫേവറേറ്റ്, ഇപ്പോഴത്തെ ഒരു ഫേവറേറ്റ് മോയ്സ്ചറൈസർ ആണെന്നും കൂടി പറയാം.
ഈ ഒരു മോയ്സ്ചറൈസർ
മോയ്സ്ചറൈസർ ഇവിടെ അവൈലബിൾ ആവാൻ സാധ്യതയില്ല. അപ്പം ഇതിലും ഇതിലെ ഇതേപോലെ തന്നെ ഒരു നല്ലൊരു മോയ്സ്ചറൈസർ എന്ന് പറയുന്നതാണ് നമ്മുടെ പോണ്ട്സിൻ്റെ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസർ. നമ്മുടെ ഓയിലി കോമ്പിനേഷൻ സ്കിൻ ടൈപ്പുകാർക്കൊക്കെ നല്ല ബെസ്റ്റായിട്ടുള്ള മോയ്സ്ചറൈസറാണ് പോണ്ട്സിൻ്റെ മോയ്സ്ചറൈസർ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ആ ഒരു പോണ്ട്സിൻ്റെ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസർ ആയിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നല്ലൊരു അടിപൊളി മോയ്സ്ചറൈസറാണ്.
സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞ്.
കഴിഞ്ഞപ്പോൾ നല്ലൊരു ഹൈഡ്രേഷൻ എൻ്റെ ഫേസിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഔട്ടിങ്ങിനൊക്കെ പോയതിൻ്റെ ഒരു ക്ഷീണം കാരണം പിന്നെ ഉറങ്ങാൻ പോവാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.